തിരുവനന്തപുരത്തെ MM ചർച്ചിലാണ് sathyan മാഷിനെ അടക്കം ചെയ്തിട്ടുള്ളത് എന്ന് എത്ര പേർക്കറിയാം എന്നെനിക്കറിയില്ല. അറിയാത്തവർക്കായിട്ട് ഞാൻ ഈ വീഡിയോ കാണിക്കുകയാണ്. sathyan മാഷിൻ്റെ കല്ലറയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കല്ലറയും കാണാം, അടക്കം ചെയ്ത പള്ളി, അതിന് ഏത് പള്ളിയിലാണ് അടക്കം ചെയ്തേക്കുന്നതെന്നും കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Like, comment, subscribe. Like, comment, subscribe.
നിങ്ങൾക്കറിയുമോ, നമ്മളിപ്പോൾ നിൽക്കുന്നത് യൂറോപ്പിലല്ല, പിന്നെ എവിടെയാണെന്നോ? തിരുവനന്തപുരത്ത് പാളയത്തിനടുത്ത് മാറ്റർ മെമ്മോറിയൽ ചർച്ച്, അവിടെയാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ടാൽ യൂറോപ്പിൽ നിൽക്കുന്ന മതിപ്പൊക്കെ തോന്നുമെങ്കിലും ഇത് യൂറോപ്പല്ല, കേരളം തന്നെയാണ്. 1906 ഡിസംബറിലാണ് ഈ ദേവാലയം ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. 1838 ലണ്ടൻ മിഷണറി സൊസൈറ്റിയുടെ ആദ്യത്തെ മിഷണറിയായ റവറന്റ് ജോൺ കോക്കോസ് തിരുവനന്തപുരത്തെത്തിയതോടെയാണ് പള്ളിയുടെ ചരിത്രം ആരംഭിച്ചത്. 1897 ശിലാസ്ഥാപനം നടത്തുകയും 1906 ഡിസംബർ 1-ന് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്തു. പാസ്റ്ററായി നിയമിതനായ ആദ്യത്തെ ഇന്ത്യക്കാരനായിരുന്നു മാത്യു കേസരി. 1904 അദ്ദേഹം വിരമിച്ചു. അദ്ദേഹത്തിൻ്റെ മകൻ ജോൺ എം കേസരി പുതുതായി നിർമ്മിച്ച മാറ്റർ മെമ്മോറിയൽ പള്ളിയുടെ ആദ്യത്തെ പാസ്റ്ററായിരുന്നു. 1905 ഏപ്രിൽ മുതൽ 1913 മാർച്ച് വരെ അവിടെ സേവനമനുഷ്ഠിച്ചു. എം എച്ച് ലെഗ് ആയിരുന്നു അവസാനത്തെ LMS missionary. ഇതിനുശേഷം South India United Church Anglican of South India CSI രൂപീകരിച്ചു. പള്ളിയൊരു ഹാൾ ചർച്ച് ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പള്ളി കെട്ടിടം ഗ്രാനൈറ്റിൽ നിർമ്മിച്ചതാണ്. ഗോതിക് ശൈലിയിലുള്ള ഒരു മണിഗോപുരവും താഴെ വെസ്റ്റിബ്യൂളും ആനങ്ങളാൽ പിന്തുണയ്ക്കുന്ന മേൽക്കൂരയും ഈ ദേവാലയത്തിൻ്റെ മറ്റൊരു ആകർഷണമായി തോന്നുന്നു. ഗോപുരത്തിലെ കെൽട്രിക് കുരിശ് മുറിച്ച് കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്. ഇത് മേറ്ററിൻ്റെ ഐറിഷ് പശ്ചാത്തലത്തെ അനുസ്മരിക്കുന്നു. ഈ ദേവാലയത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നടന്മാരിലൊരാളായിരുന്ന sathyan 1912 November 9-ന് തെക്കേ തിരുവിതാംകൂറിലെ തിരുമലയ്ക്കടുത്തുള്ള ആര്യമട എന്ന ഗ്രാമത്തിൽ മാനുവേലിൻ്റെയും ലില്ലിയമ്മയുടെയും ആദ്യത്തെ പുത്രനായിട്ടാണ് sathyan ജനിച്ചത്. അക്കാലത്തെ ഉയർന്ന ബിരുദാനന്തര ബിരുദമായി കണക്കാക്കപ്പെട്ടിരുന്ന വിദ്വാൻ പരീക്ഷ പാസ്സായിരുന്നു. അതിനുശേഷം ജോസഫ് സ്കൂളിലെ ജോലി നോക്കി. കുറച്ചു കാലം കഴിഞ്ഞ് അദ്ദേഹത്തിന് സെക്രട്ടേറിയറ്റിൽ ജോലി.
അവിടെ അദ്ദേഹം ഒരു വർഷത്തോളം ജോലി നോക്കി. അതിനുശേഷം sathyan 1941 പട്ടാളത്തിൽ ചേർന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അദ്ദേഹം ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ മണിപ്പൂർ സേനയിൽ അംഗമായി. sathyan മാഷിനെ അടക്കം ചെയ്തിരിക്കുന്ന സ്ഥലം അധികം ആർക്കും അറിയില്ല. എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് പാറ്റൂരാണെന്നാണ്. ഇത് തിരുവനന്തപുരത്തെ പാളയത്തിനടുത്ത് മസ്കറ്റ് ഹോട്ടലിനോട് ചേർന്ന് ഒരു ചെറിയ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. MM church എന്നും പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മളകത്തോട്ട് പ്രവേശിക്കുമ്പോൾ ഇതാ ഇവിടെ ചെറിയൊരു ഗേറ്റും കൂടെ കാണാം. ഈ ഗേറ്റിനകത്ത് കൂടെ അകത്തോട്ട് പോകുമ്പോഴാണ് നമുക്ക് ആ കല്ലറ കാണാൻ പറ്റുന്നത്. നമുക്ക് പോയി നോക്കിയാലോ? അയ്യോ. അദ്ദേഹം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ മണിപ്പൂർ സേനയിൽ അംഗമായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് കേട്ടോ. പട്ടാള സേവനത്തിനു ശേഷം അദ്ദേഹം തിരിച്ചു പോരുകയും തിരുവിതാംകൂറിൽ പോലീസായി ചേരുകയും ചെയ്തു. 1947-48 കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവ കാലത്ത് sathyan Alappuzha police സ്റ്റേഷനിലെ സേവനമനുഷ്ഠിച്ചിരുന്നു. അവിടെ അദ്ദേഹം നാടാർ ഇൻസ്പെക്ടർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ അദ്ദേഹം പോലീസിലായിരുന്ന സമയത്താണ് സിനിമയിലേക്ക് വരുന്നതും നാടകങ്ങളിലും അഭിനയിച്ചിരുന്നു. ആദ്യത്തെ സിനിമ പുറത്തിറങ്ങി ആത്മസഖി എന്ന പേരിൽ. ഈ സിനിമ ഒരു വിജയമാവുകയും ചെയ്തു. പക്ഷേ sathyanൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവായത് 1954 ഇറങ്ങിയ നീലക്കുയിലായിരുന്നു. മലയാള ചലച്ചിത്ര ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലായി ഈ ചിത്രം മാറി. അതായിരുന്നു മലയാളത്തിൽ തന്നെ രചിക്കപ്പെട്ട ആദ്യത്തെ മലയാളം സിനിമ. ആ സിനിമ രചിച്ച് പ്രശസ്ത കഥാകാരനായിരുന്നു ഉറൂബ്. എത്ര പേർക്ക് sathyan മാഷിനെ പോലുള്ളവരെ അറിയാം? അവരുടെയൊക്കെ സിനിമകൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ആ സിനിമകൾ കാണുന്നതിൻ്റെ ഒരു സുഖം ഇപ്പോഴത്തെ സിനിമയ്ക്ക് കിട്ടാറുണ്ടോ? ആ സിനിമകൾ കാണുമ്പോൾ നമ്മൾ അവരുടെ കൂടെ, അവർ അഭിനയിച്ചതിൻ്റെ കൂടെ നമ്മൾ കരയാറുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സിനിമ കണ്ടാൽ കരച്ചിലല്ല വരുന്നത്, മറിച്ച് സങ്കടവും വരത്തില്ല, കുടുംബമായിട്ട് പോയിരുന്ന് കാണാനും പറ്റാത്ത അവസ്ഥയാണ്. കൂടുതലും ഡ്രഗ്സും മയക്കുമരുന്നുകളും കൊല്ലും കൊലയും പീഡനങ്ങളും മാത്രമായി മാറിയിരിക്കുന്നു ഇപ്പോഴത്തെ സിനിമകൾ. ഇന്നുള്ള പല നടന്മാർക്കും ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അവർക്ക് കഞ്ചാവും മയക്കുമരുന്നുമില്ലാതെ പറ്റില്ല. എന്നാൽ അന്ന് ഇത് വേണ്ടായിരുന്നു. അവർ അവരുടെ ജീവിതം തന്നെയാണ് സിനിമയാക്കി കാണിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ അദ്ദേഹം 150-ലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. കൂടാതെ 2 തമിഴ് ചിത്രത്തിലും. 1969 അദ്ദേഹത്തിന് മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. അതിനുശേഷം 1971 കരകാണാക്കടൽ എന്ന ചിത്രത്തിലെ പ്രകടനത്തിനും അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് ലഭിച്ചു. രക്താർബുദത്തെ തുടർന്നായിരുന്നു 1971 ജൂൺ 15 അദ്ദേഹത്തിൻ്റെ മരണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് തരാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം.